ഇല്ല എന്നുള്ളത് ഇനി അങ്ങ് കയ്യിൽ വെച്ചാൽ മതി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സി പി ഐ എം ഘടക കക്ഷികൾ മാത്രമല്ല ഇപ്പോൾ എമ്മും രംഗത്ത് വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രിയാണെങ്കിലും തെറ്റുകണ്ടാൽ ഇനി തിരുത്തും പറയുമെന്ന ലൈനിലാണോ സി പി എം എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത് മുഖ്യമന്ത്രിയെ വിമർശിക്കുന്ന ശൈലി മാറ്റത്തിലേക്ക് സി പി എം വിമർശനം ഉണ്ടായെന്നത് നിഷേധിക്കാതെ പാർട്ടി പാർട്ടിക്കകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ചോദ്യങ്ങൾ ഉയരുന്ന വലിയ മാറ്റത്തിലേക്ക് സിപിഎം കടന്നിരിക്കുകയാണ് ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവെന്ന അദ്ദേഹത്തിന്റെ പരിവേഷത്തിനാണ് ഇരുവ് തട്ടിയിരിക്കുന്നത് ചോദ്യങ്ങളോ വിമർശനങ്ങളോ അല്ല ചില സംശയങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് ഉണ്ടായതെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ ന്യായീകരണം അതെന്തായാലും വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണറുമായി മുഖ്യമന്ത്രി ഉണ്ടാക്കിയ ഒത്തുതീർപ്പിനെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയർന്നെന്ന വാർത്ത സി പി എം നിഷേധിച്ചിട്ടില്ല നേതാക്കളാരും പ്രതികരിച്ചതുമില്ല പി എം ശ്രീ പദ്ധതിക്കായി കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പുവെച്ച സമയത്തും സമാനമായ അതൃപ്തി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നതാണ് സിപിഐ വഴങ്ങാതിരുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമല്ല ക്ഷീണം ചെയ്തത് സിപിഎം സംസ്ഥാന നേതൃത്വത്തിന് കൂടിയാണ് സിപിഐയുടെ കേന്ദ്ര കേരള നേതൃത്വങ്ങളുമായി മധ്യസ്ഥ ചർച്ച നടത്തുകയും പദ്ധതിയിൽ നിന്നും പിൻവാങ്ങുകയുമാണ് ഉചിതമെന്ന് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത ജനറൽ സെക്രട്ടറി എം എ ബേബി മാത്രമായിരുന്നു അന്ന് സിപിഎമ്മിൽ വിജയി ബേബിയുടെ സാന്നിധ്യത്തിൽ നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഗവർണർക്ക് വഴങ്ങിക്കൊടുക്കുന്നതിലെ അനൌചിത്യം ചർച്ചയായത് സംഘപരിവാർ നോമിനിയെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർക്കെതിരെ വന്ന നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നത് ദോഷം ചെയ്യില്ല എന്ന സന്ദേഹമാണ് ഉയർന്നത് ഒത്തുതീർപ്പിലെത്താൻ കോടതി നിർദ്ദേശിച്ചതിനാലും തുടർ നിയമോപദേശം അനുസരിച്ചുമാണ് ഈ നിലപാട് സ്വീകരിച്ചതെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു രണ്ട് സർക്കാർ നോമിനികളെ അംഗീകരിപ്പിക്കാൻ സാധ്യതയില്ലെന്നിരിക്കെ മറ്റു പോവഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു യാഥാർത്ഥ്യബോധത്തോടെ ബോധത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയാൽ എൽ ഡി എഫിന് തിരിച്ചടിയില്ലെന്ന് തെളിയുമെന്നും മൂന്നാം പിണറായി സർക്കാർ വരുമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തദ്ദേശ വോട്ടിംഗ് രീതിയല്ല നിയമസഭയിലേത് പല പ്രധാന ജില്ലകളിലും മുൻതൂക്കം തന്നെയാണ് ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടില്ല കൊല്ലം ഒന്നിച്ചിരുന്നിട്ടും എല്ലാ സുഖങ്ങൾ അനുഭവിച്ചിട്ടും തദ്ദേശത്തിൽ തോറ്റപ്പോൾ സി പി അടക്കം ഘടക കക്ഷികൾ പഴിയെല്ലാം പിണറായിക്ക് വെച്ചു അത് കുതുകാൽ വെട്ടിന് തുല്യമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി വിജയത്തിന് വഴിതെളിയിച്ചത് മേയർ ആര്യ രാജേന്ദ്രന്റെ പക്വത ഇല്ലായ്മയും ധാർഷ്ട്യവുമാണെന്നും വെള്ളാപ്പള്ളി നടീശൻ പറഞ്ഞു കെ എസ് ആർ ടി സി ബസ് തടഞ്ഞ ഡ്രൈവർക്കെതിരെ കേസെടുത്തത് അഹങ്കാരമൂലമാണ് ആ പ്രവൃത്തി ഇന്നും ലൈവായി ചർച്ച ചെയ്യപ്പെടുകയാണെന്നും വെള്ളാപ്പള്ളി നടീശൻ പറഞ്ഞു